നാൽപ്പത്തെട്ടുകാരനായ പ്രവാസി പ്രജീഷ് തിക്കോടിയുടെ ആകസ്മിക മരണം, ഹൃദയാഘാതം കാരണമുള്ള ആ വേർപാട് ബന്ധുക്കൾക്കും കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും അദ്ദേഹത്തെ അറിയാവുന്ന മറ്റ് സാമൂഹിക പ്രവർത്തകർക്കും ഒന്നും ഇതുവരെ താങ്ങാൻ പറ്റാത്തൊരു സംഭവമായി മാറുകയാണ്. എല്ലാവർക്കും ഒരു ഷോക്ക് തന്നെയായി മാറുകയാണ്. ഇതിന് കാരണമെന്ന് പറയുന്നത് ഇദ്ദേഹം തിക്കോടി സ്വദേശി, ഗ്ലോബൽ തിക്കോഡിയൻസ് ഫോറം എന്ന് പറഞ്ഞ് പല രാജ്യങ്ങളിലും ഈ തിക്കോടിക്കാരുണ്ട്. കോഴിക്കോട് ജില്ലയിലെ തിക്കോടിക്കാർ. അവരുടെ യു എ ഇ ചാപ്റ്ററിൻ്റെ അഡ്വൈസറി ബോർഡ് ചെയർമാനായിട്ട് പ്രജീഷ് തിക്കോടിയെ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഒരു യോഗത്തിൽ വെച്ച് തിരഞ്ഞെടുത്തത്. അതൊക്കെ കഴിഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹം ലൈം ലൈറ്റിൽ അങ്ങനെ സജീവമായിട്ട് നിൽക്കുന്നയാളാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ ആളുകൾക്കത് വിശ്വസിക്കാൻ പ്രയാസമായി മാറുന്നു. ഇരുപത് വർഷമായിട്ടിവിടെ സാമൂഹിക പ്രവർത്തന മേഖലയിലൊക്കെ നിൽക്കുന്ന എല്ലാവർക്കും പ്രജീഷ് തിക്കോടിയെ അറിയാം. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ആ കുടുംബവും സുഹൃത്തുക്കളും നാടും ഒന്നടങ്കം വിതുമ്പുമ്പോൾ ഞങ്ങളും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇന്ന് ഈ വെള്ളിയാഴ്ച ഏതായാലും മുഖത്തോട് മുഖം നോക്കാതെ ഇറാനും അമേരിക്കയും തമ്മിൽ ഒമാന്റെ മധ്യസ്ഥതയിൽ മസ്കറ്റിൽ വെച്ച് നടത്തിയ ചർച്ച പോസിറ്റീവാണ് എന്ന റിപ്പോർട്ടാണ് ദാ ഇന്ന് വൈകുന്നേരം എത്തിയിരിക്കുന്നത്. അമേരിക്കയിൽ നിന്ന് പ്രത്യേക പ്രതിനിധിയായിട്ട് അതിൻ്റെ middle east ഇൻ്റെ പ്രതിനിധി സ്റ്റീവും ഒപ്പം പ്രസിഡന്റിൻ്റെ മരുമകൻ ജെറാർഡ് കുഷ്നറും എത്തിയിരുന്നു. ഒമാനിൽ നിന്ന് വിദേശകാര്യമന്ത്രി സെയ്ദ് ബദർ ബിൻ ഹമദാണ് മധ്യസ്ഥനായി നിന്നുകൊണ്ട് കൃത്യമായിട്ട് വളരെ ഭംഗിയായിട്ട് ആ റോൾ നിർവഹിച്ചത്. കൂട്ടത്തിൽ ഇറാനിൽ നിന്ന് അബ്ബാസ് അറക്ചി എന്ന വിഖ്യാതനായ വിദേശകാര്യമന്ത്രിയും പങ്കെടുത്തു. പക്ഷെ ഇവർ നേർക്കുനേർ സംസാരിച്ചിട്ടില്ല. ഒരു റൂമിൽ സ്റ്റീവ് ഇരിക്കും, കുഷ്നറും അവിടെ ഇരിക്കും, അടുത്ത റൂമിൽ അബ്ബാസ് അറക്ചി ഇരിക്കും. ഈ രണ്ട് റൂമിലും പോയിട്ട് ഒമാന്റെ വിദേശകാര്യമന്ത്രി കാര്യങ്ങൾ സംസാരിച്ചിട്ട് അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ അവതരിപ്പിക്കും. ഏതായാലും അവതരിപ്പിച്ചത് നന്നായി എന്ന രൂപത്തിലാണ് രണ്ട് രാജ്യങ്ങളും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം തീരുമാനിച്ചു, നമുക്ക് തുടർ ചർച്ചകളാവാം, പല രാജ്യങ്ങളുടെ തലസ്ഥാനങ്ങളിൽ വെച്ച് ഇതുപോലെയാണെങ്കിലും ചർച്ച നടത്താം എന്ന രൂപത്തിൽ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ചയുടെ ഒരു ഔട്ട്കമായിട്ട് പുറത്തു വന്നിരിക്കുന്ന കാര്യം. ആ സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം ഇന്നലെയൊന്നും ചിത്രം ഇങ്ങനെ അല്ലായിരുന്നു. ഇന്നലെയൊക്കെ പറഞ്ഞത് ചർച്ചയൊക്കെ നടക്കും ഒമാനിൽ, പക്ഷേ അമേരിക്കക്കാർ മൊത്തം എത്രയും പെട്ടെന്ന് ഇറാൻ വിടണം എന്നാണ് ട്രംപിൻ്റെ ഉത്തരവ് വന്നത്. അങ്ങനെ കുറച്ചാളുകൾ കിട്ടിയ വണ്ടിയിൽ കയറി പോകാൻ ശ്രമിക്കുകയും ചെയ്തു. മാത്രമല്ല, അമേരിക്കയിൽ ജനിച്ചു വളർന്ന അമേരിക്കൻ പൗരത്വമുള്ള ഒരാളും ഇറാഖിലോ അഫ്ഗാനിസ്ഥാനിലോ ഇറാൻ പാകിസ്ഥാൻ്റെ ബോർഡറിലോ എത്തിപ്പോകരുത് എന്ന വിധത്തിൽ അൾട്ടിമേറ്റം പോലെ ഒരു അഡ്വൈസറി കൊടുക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ആളുകൾ ഒന്ന് പേടിച്ചു. പെട്ടെന്ന് രാത്രിക്ക് രാത്രി ചർച്ച നടക്കുന്നതൊക്കെ ശരി, എങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്ന് പേടിച്ചവർ ഒരുപാടുണ്ട്. അത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ ഒരുപാട് വന്നു. ഒന്നും സംഭവിച്ചില്ല. ഇന്നത്തെ ചർച്ച പ്രാഥമികമായി വിജയിക്കുകയും ചെയ്തു. ഇറാൻ പറയുന്നത് ന്യൂക്ലിയർ പ്രോഗ്രാം എന്നത് മാത്രം വെച്ചുകൊണ്ടുള്ള ചർച്ച എപ്പോഴും നടത്താം. എന്നാൽ അമേരിക്ക പറയുന്നത് ന്യൂക്ലിയർ പ്രോഗ്രാം അടക്കമുള്ള ഒരുപാട് മിസൈലുകളുമായി ബന്ധപ്പെട്ട, ആയുധങ്ങളുമായി ബന്ധപ്പെട്ട, എണ്ണയുമായി ബന്ധപ്പെട്ട, ഇസ്രായേലുമായി തർക്കവുമായി ബന്ധപ്പെട്ട ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. ഏതായാലും സമാധാനത്തിൻ്റെ പാതയിൽ ആരൊക്കെ ഇടപെട്ടാലും ഇല്ലെങ്കിലും സ്വസ്ഥമായി മുന്നോട്ട് പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാകട്ടെ എന്നാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നതും ആശിക്കുന്നതും. ഏതായാലും ഗൾഫ് മേഖലയെ യുദ്ധത്തിൻ്റെ അന്തരീക്ഷത്തിൽ നിന്നൊന്ന് മാറ്റണം എന്ന രൂപത്തിൽ സമ്പൂർണ്ണമായി എല്ലാവരും ആവശ്യപ്പെടുന്നൊരു കാര്യമായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇന്ന് പാകിസ്ഥാൻ്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ തർല എന്ന് പറയുന്ന സ്ഥലത്തൊരു പള്ളിയിലുണ്ടായ അതിശക്തമായ ബോംബാക്രമണം മുപ്പത്തിയൊന്ന് പേർ മരിക്കുകയും നൂറ്റി അറുപത്തൊമ്പത് പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. അങ്ങനെ ഇരുന്നൂറ് പേരുടെ അവസ്ഥ ഇങ്ങനെയായി മാറി എന്ന അർത്ഥത്തിൽ റിപ്പോർട്ടുകൾ വരികയാണ്. ആരാണത് ചെയ്തത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ചിത്രം വന്നിട്ടില്ലെങ്കിലും സംശയിക്കപ്പെടുന്ന ചില പ്രസ്ഥാനങ്ങളുടെ പേരുകളൊക്കെ അന്തരീക്ഷത്തിൽ മുഴങ്ങുന്നുണ്ട്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Areen Bakers, e lessons dot net, Kisa Floor Mills, Best Express Cargo, Fira Foods, Dhanvantari Ayurveda, Alusud Cargo, Gold Star Rent-A-Car, Ayurmana Ayurveda, Doctor Rasina Ayurvedic Clinic, Ain Golden Diamonds, Choco World, Abu Dhabi.